കുട്ടികൾക്ക് മുന്നിൽ വയലും തോടും പാഠപുസ്തകമായി.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മഴയിൽ നനഞ്ഞ് മണ്ണിൽ ചവിട്ടി പച്ച വിരിച്ച പാടത്തേക്കിറങ്ങിയപ്പോൾ പാഠഭാഗങ്ങൾ കുട്ടികളുടെ മനസ്സിൽ തറച്ചു. രണ്ടാം തരത്തിലെ എൻ്റെ കേരളം എന്ന പാഠഭാഗത്തിന്റെ നേരറിവിനായി ചന്തേര ഇസ്സത്തുൽ ഇസ്ലാം എ എൽ പി സ്കൂളിലെ കുരുന്നുകളാണ് കൊല്ലറോടി വയലിലെത്തിയത്. പച്ചപ്പ് വിരിച്ച വയലുകളും കളകളമൊഴുകുന്ന തോടും പീലി നിവർത്തിയാടുന്ന തെങ്ങുകളും നിറഞ്ഞു കവിഞ്ഞ കുളവും കണ്ട കുട്ടികൾ കേരളത്തിന് ഭംഗി കൂട്ടുന്നത് ഇവയെല്ലാമാണെന്ന് അനുഭവിച്ചറിഞ്ഞു. വയൽച്ചങ്ങാതിമാരായ വിവിധയിനം കൊക്കുകൾ, ഞണ്ടുകൾ, മീനുകൾ, തവളകൾ എന്നിവയെല്ലാം കുട്ടികൾക്ക് മുന്നിൽ മനോഹരമായ ദൃശ്യാനുഭവം നൽകി. ഒപ്പം മണ്ണിനെ പൊന്നാക്കി മാറ്റുന്ന കർഷക തൊഴിലാളികളുമായും കുട്ടികൾ നേരിട്ട് സംവദിച്ചു. രണ്ടാം തരം പാഠപുസ്തകത്തിലെ വിവിധ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നേരറിവ് തേടിയുള്ള ഫീൽഡ് ട്രിപ്പ്. കുട്ടികൾ ഗോപാലകൃഷ്ണൻ കോലഴിയുടെ എൻ്റെ കേരളം എന്ന കവിത വയൽവരമ്പിലിരുന്ന് പാടുകയും ചെയ്തു.
കാട്ടുചോലയുമാമണിമേടും വെള്ളിയരഞ്ഞാണം പോലെ ചുറ്റും തുള്ളിക്കളിക്കും കായലും നീലമലയും. ഇതാ കോരിത്തരിക്കുന്ന വയല്, കൊച്ചു കേര മരതകത്തോപ്പും. എന്റെ നമ്മളെ കേരളം, നമ്മളെ നാട് ഭംഗിയല്ലേ? സുന്ദരമായ നാടല്ലേ?
പ്രധാനാധ്യാപിക K R Hemalatha, P Balachandran, M T P Shamila എന്നിവർ യാത്രാ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.